നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജ് വരുമ്പോൾ അദ്ദേഹം നേരിടുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാതെ സ്വരാജിന് എന്തായാലും മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിപ്പോൾ ചില മുസ്ലിം ലീഗ് നേതാക്കൾ ഉയർത്തിയിട്ടുമുണ്ട്.
അതായത് കെ എം ഷാജിയുടെ ഒരു പ്രസ്താവന ഇന്ന് വളരെ ഗൗരവമായി കാണേണ്ടതാണ്.
അതെ,
കാരണം ഈ ഇത്തവണ പഹൽഗാം ഭീകരാക്രമണം സമയത്ത് ഇന്ത്യ പാകിസ്ഥാനെതിരെ ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർക്കുമ്പം അതിനെതിരെ പ്രസ്താവനയുമായി വന്ന ആളാണ് നമ്മുടെ സ്വരാജ്.
സ്വരാജ്.
അത് ശരിക്കും ഇന്ത്യക്കെതിരെ രാജ്യദ്രോഹപരമായുള്ള പ്രസ്താവനയായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. കാരണം ഇന്ത്യയിലെ പത്ത് ഇരുപത്തഞ്ച് ആളുകളെ വെടിവെച്ച് അവരെ മതത്തിൻ്റെ പേരിൽ സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുക, അത്രയും ഭീകരത വേറെ എവിടെയും ഉണ്ടാവില്ല. കുട്ടികളുടെയും മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെയൊക്കെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുക, ജാതി ചോദിക്കുക, മതം ചോദിക്കുക, എന്നിട്ട് അവരെ ഡ്രസ്സ് അഴി നോക്കുക. അങ്ങനെ ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാൻ്റെ സഹായത്തോടെ ചെയ്ത കാര്യത്തിന് പാകിസ്ഥാനെതിരെ ഭയങ്കര തിരിച്ചടിച്ച പാകി ഇന്ത്യയെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ടാണ് പിന്തുണച്ചത്. എന്നാൽ അതിനെതിരെ പ്രസ്താവന പുറപ്പെടുവിച്ച ഒരാളാണ് ആര്? നമ്മുടെ സ്വരാജ്. നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ കെ എം ഷാജിയെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്.
ശരി, വളരെ കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ്.
കൃത്യമായിട്ട് നമ്മളെ സ്വരാജിനെ സ്വരാജിനെതിരെ ഒരു പത്ര പ്രസ്താവനയിൽ വന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധമെന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധം അത്രമേൽ അനിവാര്യമായ ഒന്നാണ്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ക്ഷതമായിരുന്നു അത്. കലിമ ചൊല്ലണം, ചൊല്ലാത്തവനെ വെടിവെച്ച് കൊല്ലണം, പെണ്ണുങ്ങളെ കൊല്ലില്ല, അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലും എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം വിശ്വാസികളായ ലോകത്തിലെ സകല മനുഷ്യരുടെയും നെഞ്ചു പിളർക്കുന്ന വെടിയാണ് അവരുതിർത്തത്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പാകിസ്ഥാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് സൗദി അറേബ്യയാണ് അത് ചെയ്തതെങ്കിൽ ആ തോന്നിവാസത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ അവർക്കെതിരെ രാജ്യത്ത് യുദ്ധം നയിക്കൽ ഒരു അനിവാര്യമായ പ്രശ്നമായിരുന്നു. ആ യുദ്ധത്തെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് കണ്ടത്? സ്വരാജ് ഇവിടെ വരുന്ന വരുമ്പോൾ തന്നെ ഉത്തരം പറയേണ്ടുന്ന ചോദ്യമാണ് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം.
കേട്ടല്ലോ. അതിൽ വളരെ ഗൗരവമായുള്ള ഒരു കാര്യമുണ്ട്. ഇന്ത്യക്കാർ നൂറ്റി അൻപത് കോടി ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഭാരതീയർ എന്നുള്ള നിലയിൽ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ നോക്കാതെയാണ് നമ്മളതിന് പിന്തുണ പ്രഖ്യാപിച്ചത്. കാരണം ഇന്ത്യക്കാരായ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളെ കൊന്ന രീതി അങ്ങനെ ആയിരുന്നു. പാകിസ്ഥാനെതിരല്ല നമ്മൾ. പക്ഷേ പാകിസ്ഥാൻ ഭീകരരെ വളർത്തുമ്പോൾ, അവരുടെ ഭീകര കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കുമ്പോൾ നമ്മൾ പിന്തുണയ്ക്കേണ്ടതിന് പകരം സ്വരാജ് രാജ്യദ്രോഹപരമായിട്ട് ഇന്ത്യക്കെതിരെ പെരുമാറുകയായിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം ഒരു ഇന്ത്യയിലെ ജനങ്ങളെ വികാരത്തെ ചിന്തിക്കാത്ത,
യഥാർത്ഥത്തിൽ സ്വരാജിന് പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസ്റ്റുകളിൽ എവിടെയും ആ സമയത്ത് ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു വല്ലാത്തൊരു ഒരു വികാരമുണ്ട്. ആ വികാരത്തിനെ യഥാർത്ഥത്തിൽ പ്രതിധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പോസ്റ്റുകൾക്ക് സ്വരാജിന് സാധിച്ചിട്ടില്ല. അത് കൂടുതലും എന്താ പറയുക, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ള രീതിയിലുള്ളൊരു എഴുത്തായി പോയി. അതാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്.
അതായത് മുകുന്ദൻ്റെ ഡൽഹി കഥകൾ എന്നുള്ള പുസ്തകത്തിൽ നിന്നെടുത്ത ഏതാനും വരികൾ വെച്ച് താൻ വലിയ സാഹിത്യകാരനാണ്, താൻ വലിയ സാഹിത്യ ചിന്തകനാണ്, ഞാൻ രാജ്യസ്നേഹ ജനങ്ങളെ സ്നേഹിക്കുന്ന ആളാണെന്നൊക്കെ പറയുമെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താ?
ഡൽഹി ഗാഥകൾ
ടി പി ചന്ദ്രശേഖരൻ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്ന ശേഷം ആ ചോരെടുത്ത് മുഖത്ത് പുരട്ടിയ ഒരാളല്ലേ സ്വരാജ്?
തീർച്ചയായിട്ടും.
ദേശാഭിമാനിക്ക് ഫ്രണ്ട് പേജിൽ എന്തായിരുന്നു ടി പി ചന്ദ്രശേഖരനെതിരെ ചെയ്തത്? എന്തായിരുന്നു? ഇത്ര മനുഷ്യസ്നേഹിയാണെങ്കിൽ, മനുഷ്യർക്കെതിരെ ഇത്രയും കുഴപ്പം, മനുഷ്യർക്ക് ഇത്രയും കുഴപ്പമുണ്ടാവുമെന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ, കേരളത്തിലെ ഒരു പാവപ്പെട്ട ഒരാൾ ഒരു വലതുപക്ഷ വ്യതിയാനമാണ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിളിച്ചു പറഞ്ഞപ്പം അദ്ദേഹത്തെ മതത്തിൻ്റെ ഒരു ചിഹ്നമൊക്കെ ഇട്ട് ഇൻഷാ അള്ളാ കാറൊക്കെ അയച്ച് വെട്ടിക്കൊന്ന പിണറായി വിജയനോടൊപ്പം നിന്ന് ആ ചോരെടുത്ത് മുഖത്ത് പുരട്ടിയ സ്വരാജിന് എന്ത് അവകാശമാണ് ഇന്ത്യക്കാർക്ക് വേണ്ടി പറയാനുള്ളത്, പാകിസ്ഥാന് വേണ്ടി കരയാനുള്ളത്? അത് ഞാൻ കപട ഭക്തിയാണ് കാണിക്കുന്നത്, കപട സ്നേഹമാണ് കാണിക്കുന്നത്. ആദ്യം ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ. ഈ നില, അതായത് ടി പി ചന്ദ്രശേഖരനെ പോലെ പാവപ്പെട്ട നിരപരാധികളായ ആളുകളെ വെട്ടിക്കൊന്ന ചോരയും കൊണ്ട് മുഖത്ത് പുരട്ടി ആ ചോരക്കറയുമായി നടക്കുന്ന സ്വരാജിന് എന്താ അവകാശമുണ്ട് പറയാൻ?
അതായത് നിഷ്കളങ്കനല്ല സ്വരാജ്. സ്വരാജിൻ്റെ വാക്കുകളിൽ പ്രതിധ്വനിപ്പിക്കുന്ന ഈ സത്യസന്ധത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപടതയാണ്. സാറ ചോദിച്ച പോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ ഇത്തരത്തിൽ വികാരഭരിതനായിട്ട് ആ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ സ്വരാജിന് സാധിച്ചിട്ടുണ്ടോ?
എൻ
സാധിച്ചിട്ടില്ല. മാത്രമല്ല, വി എസ് എന്ന് പറയുന്ന ഒരു മഹാനായ നേതാവുണ്ട്. ആ നേതാവിനോട് സ്വരാജ് കാണിച്ച എന്താണ് അപമാരി അപമര്യാദത എത്രമാത്രമാണെന്ന് സഖാക്കൾക്കറിയാം. യഥാർത്ഥത്തിൽ ആ സഖാക്കൾ നാണോ അത്തരത്തിലുള്ള എന്തെങ്കിലും സ്വരാജിന്റെ പുറകെ നടക്കാൻ നാണമുണ്ടോ ഇവർക്ക്?
അതായത് ടി പി ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ വിധവയായ കരയുന്ന ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വി എസ് ചെന്നപ്പോൾ അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, അതായത് തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട ദ്രോഹിയാണ്, രാജ്യദ്രോഹിയാണ്, ഒരു ഭീകരനാണ് ആര്? സ്വരാജ്. അങ്ങനെയുള്ള ഒരാളെ എന്തായാലും നിലമ്പൂരിൽ കൊണ്ട് ഇറക്കിയത് നന്നായി. സ്വന്തം നാട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം ഒന്ന് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സമയമാണിത്. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ക്രൈം അത് കാണിച്ചു കൊണ്ടിരിക്കും. കാരണം ഇത്രയും തട്ടിപ്പുള്ള, കാരണം കപടതയുള്ള, കാപ്പട്യമുള്ള ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ്റെ ആസനം താങ്ങി നിൽക്കുക, എന്നിട്ട് പിണറായി വിജയൻ്റെ മോന് വേണ്ടിയിട്ട് വെട്ടേറ്റ ആളെന്നുള്ള രൂപത്തിൽ തോൽക്കുക, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് തൃപ്പൂണിത്തുറയിൽ തോറ്റത്? തൃപ്പൂണിത്തുറയിലെ സി പി എം അണികൾ തോൽപ്പിച്ച് വിട്ടാണ്. കൃത്യമായ കണക്കും കാര്യം ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നിലമ്പൂരിൽ ജയിച്ചാലും നിലമ്പൂർ പല കാരണം ജയിച്ചു വിചാരിക്കുക, അവിടുത്തെ ജനങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ഇദ്ദേഹം ഏതോ കൊമ്പത്തെ രാജാവാണെന്നാണ് വിചാരം. ഇദ്ദേഹത്തെ പ്രത്യേക സൃഷ്ടിയാണ്, ആ അദ്ദേഹം വേറെ ലോകത്താണ്.
എന്ത് എന്ത് തന്നെയായാലും സ്വരാജ് നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു പ്രാസംഗികനാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എങ്കിലും അത് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ അത്തരത്തിൽ പല സത്യസന്ധതകളും കാണിക്കാൻ വേണ്ടിയിട്ട് സ്വരാജിന് സാധിക്കുന്നില്ല എന്നതാണ് പറഞ്ഞു വരുന്ന ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്.
അതാണ് കാര്യം. അതാണ് സ്വരാജ് എന്ന് പറയുന്ന ആൾ നല്ല എഴുത്തുകാരനും നല്ല ഭാഷയുണ്ട്, നല്ല ശൈലിയിൽ പ്രസംഗിക്കാൻ അറിയാം, നല്ല ശൈലിയിൽ വിമർശിക്കാൻ അറിയാം. പക്ഷേ പൊതുജീവിതത്തിലോ ആ പറയുന്ന കാര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ പാർട്ടി ചെയ്യുന്ന അനീതിക്കെതിരെ ഒരു ശബ്ദിക്കാൻ കഴിവില്ലാത്ത ഒരു ഒരു വെറും കാപട്യക്കാരനാണ് ഈ സ്വരാജ്. അതുകൊണ്ട് തന്നെ ഈ നേതാവിനെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ തന്നെ കൃത്യമായി പാഠം പഠിപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മൾ സ്വരാജ് ആരാണ്, സ്വരാജിൻ്റെ കാപട്യ മുഖം എന്താണ്, സ്വരാജിൻ്റെ മുഖമൂടി പിച്ചി ചീന്തേണ്ടതാണ്. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനല്ല, ഒരു സ്വാർത്ഥനായ പൊതുജനങ്ങളിൽ വലിയ ആളാണെന്ന് കാണിക്കാൻ സാഹിത്യം കുറച്ച് ഉപയോഗിച്ച് പോസ്റ്റ് ഇടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലാതെ ഒരു മണ്ണാങ്കട്ടയുമല്ല.
ബുദ്ധി ഒരു ബുദ്ധിജീവി പരീക്ഷ
ഒരു ബുദ്ധിജീവിയാണെന്ന് അംഗീകരിപ്പിക്കാൻ വേണ്ടി മുമ്പത്തെ എം എ ബി ബിയുടെ വേറെ ശൈലിയാണ് അദ്ദേഹത്തിനുള്ളത്. എന്തിന് അദ്ദേഹത്തെക്കുറിച്ചിട്ട് എറണാ തൃപ്പൂണിത്തുറ ഒരു ഫ്ലാറ്റിൽ വെച്ച് നടന്ന കാര്യം, ഒരു പത്രപ്രവർത്തകയുമായി നടന്ന കാര്യമൊക്കെ ജനങ്ങൾക്കറിയുന്ന കാര്യമാണ്. ഒരു പത്രപ്രവർത്തകയുമായി അങ്ങോട്ട് കയറുമ്പോൾ വേറെ ഡ്രസ്സ്, ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സ്വരാജ് ഒരു ബനിയൻ വേറെ മാറിയിട്ട് പോകുന്ന ചരിത്രമൊക്കെ എല്ലാവർക്കും ആരാ എന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ആ വ്യക്തി ജീവിതത്തിലാണെങ്കിലും പബ്ലിക് ലൈഫിലാണെങ്കിലും കാപട്യക്കാരനാണ് ഈ സ്വരാജ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും.